ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മൾ പാസീവ് കമ്പോണൻ്റ് ആയിട്ടുള്ള റെസിസ്റ്ററിനെ കുറിച്ചാണ്. നമുക്കറിയാം റെസിസ്റ്റർ എന്താണ് ഒരു സർക്യൂട്ടിൽ ചെയ്യുന്നതെന്നുള്ളത്. സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആ സർക്യൂട്ടിൽ കറണ്ടിനെ ലിമിറ്റ് ചെയ്ത് നിർത്തുന്ന ഒരു സഹായിയാണ് ആര്? റെസിസ്റ്റർ. ഇതിൽ നമ്മൾ മെയിനായിട്ടുള്ള കാർബൺ റെസിസ്റ്ററിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. കാർബൺ റെസിസ്റ്റർ അറിയാം, ഇതിൻ്റെ മുകളിൽ കുറച്ച് ബാൻഡുകളുണ്ടാവും അല്ലേ, കുറച്ച് കളറുകൾ കാണുന്നുണ്ടല്ലോ. ഇങ്ങനത്തെ റെസിസ്റ്ററിനെ വിളിക്കുന്ന പേരാണെന്ത്? Carbon resistor. പലതരം റെസിസ്റ്ററുകളുണ്ട്, അതിൽ ഒരാൾ മാത്രമാണെന്ത്? Carbon resistor. ഇതിൽ നമുക്ക് പലപ്പോഴും ഇതിൻ്റെ കളറ് വെച്ചിട്ട് അതിൻ്റെ വാല്യൂ കണ്ടെത്താനും അതേപോലെ വാല്യൂ തന്നിട്ട് അതിൻ്റെ കളർ എന്താ കണ്ടെത്താനും ആയിരിക്കും നമുക്ക് പലപ്പോഴും നമ്മളോട് ചോദിക്കുക. ഈ സമയത്ത് നമുക്ക് ഭയങ്കര കൺഫ്യൂഷൻ വരാറുണ്ട്. അപ്പം ആ കൺഫ്യൂഷൻ ഒഴിവാക്കാനാണ് ഇന്നത്തെ ചെറിയൊരു ഏരിയ. ഓക്കെ, ഇത് പഠിക്കുന്ന സമയത്ത് ആദ്യം നമ്മൾ പഠിച്ചിരിക്കേണ്ട ഒരു കാര്യമാണെന്ത്? ഈ ഒരു code BB Roy Great Britain very good wife എന്നുള്ള ഈ കോഡ് പഠിച്ചാൽ തന്നെ ഇത്രയും വലിയ ടേബിള് നമുക്ക് കാണാതെ പഠിക്കേണ്ട ആവശ്യം ഇല്ല എന്നുള്ളത് മനസ്സിലാക്കുക. അതായത് BB Roy അല്ലേ, ബി എന്തായിരിക്കും? നിലവിൽ ബ്ലാക്ക് ആണ് ബി. അതേപോലെ അടുത്ത ബി എന്താണ്? ബ്രൗൺ ആണ്. അടുത്ത റെഡ് ആണ് അല്ലേ, ആർ റെഡ്. ഒ എന്താണ്? ഓറഞ്ച് ആണ്. വൈ എന്താണ്? യെല്ലോ ആണ്. ജി എന്താണ്? ഗ്രീൻ ആണ്. അതേപോലെ അടുത്ത ബി വരുന്നുണ്ട് അല്ലേ, ബ്രിട്ടൻ്റെ ബി വരുന്നുണ്ട്. ബി എന്താണ്? ബ്ലൂ ആണ്. വി എന്താണ്? വയലറ്റ് ആണ്. അടുത്ത ജി വരുന്നത് എന്താണ്? ഗ്രേ ആണ്. അതേപോലെ അടുത്ത ആൾ ആരാണ്? വൈറ്റ് ആണ്. ഈ ഇത്രയും ആളുകളെ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ, അതായത് ഈ ഒരു കോഡ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? നിലവിലെ ഒരു ഓർഡർ നമുക്ക് കിട്ടും. ഇനി അടുത്ത് ശ്രദ്ധിക്കേണ്ടത് ഇതിന് വാല്യൂ കൊടുക്കുന്ന, അതായത് ഇതിൽ നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും 0 ആണ് ബ്ലാക്കിനുള്ളത് അല്ലേ. അതായത് നമ്മൾ ഇവിടുന്ന് 0 മുതൽ ഇതിന് ഇട്ട് തുടങ്ങിയാൽ മതി. ഫസ്റ്റത്തെ ആൾക്ക് എന്താണ്? 0, പിന്നത്തെ ബ്രൗണിന് 1, റെഡിന് 2, ഓറഞ്ചിന് 3, യെല്ലോക്ക് 4, ഗ്രീന് 5, ബ്ലൂ ആണെങ്കിൽ 6, വയലറ്റ് 7, അതേപോലെ ഗ്രേ 8, വൈറ്റ് 9. ഇത്രയും ആൾക്കാരെന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു കോഡ് വെച്ചിട്ട് ഈ ടേബിൾ മൊത്തം കാണാതെ പഠിക്കാൻ പറ്റും. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം എങ്ങനെയാണ് ഇതിനെ നമ്മൾ സോൾവ് ചെയ്യാന്നുള്ളത്. ഓക്കെ, ഞാൻ പറഞ്ഞു രണ്ട് രീതിയിലായിരിക്കും നമുക്ക് എന്ത് ചെയ്യാം, ക്വസ്റ്റ്യൻ ചോദിക്കാം. ഒന്നെങ്കിൽ ഇതേപോലെ ഒരു റെസിസ്റ്റർ തരും അല്ലേ, ഈ റെസിസ്റ്ററിൻ്റെ കളറിനെ വെച്ചിട്ട് എന്ത് ചെയ്യേണ്ടി വരും, അതിൻ്റെ വാല്യൂ കണ്ടെത്തേണ്ടി വരും. ഇനി തിരിച്ചും വരാം, അതായത് നമുക്ക് വാല്യൂ തരും, എന്നിട്ട് അതിലും എന്ന് പറയും നമ്മളോട് അതിൻ്റെ കളറിനെ കണ്ടുപിടിക്കാൻ പറയും. അപ്പോൾ എങ്ങനെയായാലും നമുക്ക് ഒരു റെസിസ്റ്റർ തന്നിട്ടുണ്ട്, അതായത് അതിൻ്റെ കളർ നമുക്ക് അറിയാം, അതിൻ്റെ വാല്യൂ എങ്ങനെ കണ്ടെത്താം എന്നുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. അദ്ദേഹത്തെ ആളെ കളർ നോക്കുകയാണെങ്കിൽ ഫസ്റ്റത്തേത് ബ്രൗൺ ആണ്, രണ്ടാമത്തേത് ബ്ലാക്ക് ആണ്, മൂന്നാമത്തേത് ഓറഞ്ച് ആണ്, നാലാമത്തേത് എന്താണ് ഗോൾഡ് ആണ്. അപ്പോൾ നമുക്ക് ഞാനൊരു പെട്ടിക്കോളം വരച്ചിട്ടുണ്ട്. ഇതിൽ ഫസ്റ്റത്തേത് എന്താണ്, ഒന്നാമത്തെ ആളെ ഫസ്റ്റ് ഡിജിറ്റ് ആയിട്ടും രണ്ടാമത്തേത് സെക്കൻഡ് ഡിജിറ്റ് ആയിട്ടും മൂന്നാമത്തെ ആളെ മൾട്ടിപ്ലയർ ആയിട്ടാണ് എടുക്കുന്നത്, നാലാമത്തെ ആൾ എന്താണ് ടോളറൻസ് ആയിട്ടാണ് എടുക്കുന്നത്. കൺഫ്യൂഷനൊന്നും വേണ്ട. ഞാൻ നേരെ എന്ത് ചെയ്യാണ്, ഇതിൻ്റെ കളറിനെ നേരെ എടുത്തിട്ട് ഇതിലേക്ക് എഴുതിയിട്ടുണ്ടെന്ന് മാത്രം. ഓക്കെ, ഇനി എങ്ങനെയാണ് ഇതിൻ്റെ വാല്യൂ എഴുതുക എന്നുള്ളത് മാത്രം നോക്കിയാൽ മതി. നിങ്ങൾ ബ്രൗണിൻ്റെ വാല്യൂ അല്ലേ, ബ്രൗണിൻ്റെ വാല്യൂ ഇത് ബ്ലാക്ക് ആണ്, രണ്ടാമത്തെ ആളാണ് ബ്രൗൺ അല്ലേ. അപ്പം 0 മുതലാണ് തുടങ്ങുന്നത്. അടുത്ത ബ്രൗണിൻ്റെ വാല്യൂ എന്തായിരിക്കും, 1 ആണ്. അപ്പം ഞാൻ ഇവിടെ എന്ത് ചെയ്തു, 1 എന്ന് കൊടുത്തു. അടുത്തത് ബ്ലാക്ക് ആണ്, ബ്ലാക്കിൻ്റെ വാല്യൂ അറിയാം 0 ആണ്, ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ മൂന്നാമത്തെ ആൾ ഓറഞ്ച് ആണ് അല്ലേ. ഇവിടെ ശരിക്കും 3 എന്ന് നേരെ കൊടുക്കല്ലേ എന്നായിരിക്കും ഡൗട്ട്. അല്ല, ഇൻറ്റു 10 raised to 3 എന്നാണ് കൊടുക്കുക നമ്മൾ. ഓക്കെ, ഇൻറ്റു 10 raised to 3. കാരണം മൂന്നാമത്തെ ബാൻഡ് എന്ന് പറഞ്ഞത് മൾട്ടിപ്ലയർ ആണ്, അതായത് എത്ര പൂജ്യം ചേർക്കണം എന്നാണ് ഈ ഒരു ഏരിയയിൽ ഉണ്ടാവുക. ഓക്കെ, നാലാമത്തെ ആളെന്താണെന്ന് വെച്ചാൽ ഇവിടെ കാണുന്ന എന്താണ്, ഗോൾഡ് ആണ് അല്ലേ. അപ്പോൾ ഗോൾഡിനുണ്ട് ±5%. ഇതേപോലെ ഇവിടെ സിൽവർ വരാം, അല്ലെങ്കിൽ കളർ ഇല്ലാതെ വരാം, ഇനി മറ്റു കളറുകളും വരാം. പക്ഷേ നമ്മൾ കോമൺ ആയിട്ട് കാണുന്നത് ഗോൾഡ് സിൽവറൊക്കെ ആയിരിക്കും. ഇവിടെ നമ്മൾ ഫിസിക്കലായിട്ട് നോക്കുമ്പോൾ അധികവും ഗോൾഡാണ് ഉണ്ടാവുക. അപ്പോൾ ±5% നേരെ എഴുതാം. ഇനി അത് സിൽവർ ആകുന്നുണ്ടെങ്കിൽ ±10% എന്ന് എഴുതാം. ഇനി ഒരു കളറും ഇല്ല എന്നുണ്ടെങ്കിൽ ±20% എന്ന് എഴുതാം. ഓക്കെ, ഇനി എങ്ങനെ ഇതിൻ്റെ കളർ കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ സോറി എങ്ങനെ ഇതിൻ്റെ വാല്യൂ കണ്ടുപിടിക്കുക എന്നുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനിവിടെ ജസ്റ്റ് എന്ത് ചെയ്യാം, ഒന്ന് മായ്ക്കാം, എന്നാലേ കൺഫ്യൂഷനും വരില്ല, നിങ്ങൾക്കൊക്കെ ക്ലിയർ ആവുകയും ചെയ്യും. Okay, ready. അപ്പോൾ ഞാനതിനെ ഒരു ബ്ലാക്കിലേക്ക് എഴുതാം അല്ലേ, ബ്ലാക്ക് അല്ല റെഡ് ആയിക്കോട്ടെ. ഓക്കെ, അപ്പം ഞാനിനി ചെയ്യാൻ പോകുന്നത് ഇയാളെ നേരെ എടുത്തിട്ട് ഇവിടെ എഴുതാം കേട്ടോ, 1. അടുത്ത ആൾ നേരെ എടുത്തിട്ട് ഇവിടെ എഴുതാണ് 0. ഓക്കെ, ഇനി ഞാൻ ഈ മൊത്തം ടീമിനെ ഞാനിവിടെ എടുത്ത് എഴുതാണ്, പക്ഷേ ഇൻറ്റു 10 raised to 3 എന്ന് എഴുതാം. ഓക്കെ, ഇനി ഇയാളെടുത്ത് എഴുതാം ±5%. ഇനി റെസിസ്റ്റൻസിൻ്റെ യൂണിറ്റ് ഓം ആയതുകൊണ്ട് എന്ത് ചെയ്യണം, ഞാൻ ഓം എന്നും കൂടി എഴുതാണ്. ഓക്കെ, ഇതിൽ കൺഫ്യൂഷൻ ഇല്ലയെന്ന് വിചാരിക്കുന്നു. ഫസ്റ്റ് ഡിജിറ്റ്, സെക്കൻഡ് ഡിജിറ്റ്, അതേപോലെ മൂന്നാമത്തെ ആളെ ഇൻറ്റു 10 raised to multiplier ആയിട്ട്, അതായത് എന്താണോ ഈ കളറ് അതിൻ്റെ വാല്യൂ ഓറഞ്ചാണ്, ഓറഞ്ചിൻ്റെ വാല്യൂ 3 ആണ് അല്ലേ. അപ്പോൾ ആ 3നെ ഞാൻ ഇതിൻ്റെ മുകളിൽ കൊടുത്തു, പ്ലസ് ഓർ മൈനസ് ഇതോടെ ഗോൾഡ് ആയതുകൊണ്ട് എന്താണ് 5% എന്ന് കൊടുത്തു. ഇനി ഇത് എഴുതിയാലും ഉത്തരം ശരിയാണ്. ഇനി ഇതിനെ ഒന്നുകൂടി സോൾവ് ചെയ്യാൻ പറ്റും. അതായത് ഞാൻ ഇവിടെ ചെയ്യാൻ പോകുന്നത് 10 എന്ന് എഴുതി. ഈ 10 raised to 3 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ സിമ്പിളായിട്ട് ഇവിടെ ഒന്ന് എഴുതാം. 10 raised to 1 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിൻ്റെ കൂടെ ഒരു പൂജ്യം ചേർക്കുക എന്നുള്ളത്. 10 raised to 2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിൻ്റെ കൂടെ രണ്ട് പൂജ്യം ചേർക്കുക എന്നുള്ള. 10 raised to 3 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിൻ്റെ കൂടെ മൂന്ന് പൂജ്യം ചേർക്കുക എന്നുള്ള. അപ്പോൾ 10 raised to 0 എന്തായിരിക്കും? ഒന്നിൻ്റെ കൂടെ പൂജ്യം ഇല്ല, പൂജ്യം ഇല്ല പറഞ്ഞാൽ ഒന്നാണ്. ഈ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതൊന്ന് മനസ്സിലാലോചിച്ചാൽ തന്നെ കിട്ടുന്ന കാര്യമാണ്. അപ്പോൾ ഞാൻ ഇവിടെ എന്താ ചെയ്യുക? ഇൻറ്റു 10 raised to 3 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? മൂന്ന് പൂജ്യം ചേർക്കുക. ഇനി വേണമെങ്കിൽ ഞാൻ ഒന്നുകൂടി സോൾവ് ചെയ്യാൻ അടുത്ത റൗണ്ടിൽ നോക്കാം. ഞാൻ 10 raised to 3 എന്നുള്ളതിനെ വാല്യൂ ഇതാണ് കേട്ടോ, plus or minus 5% ohm. Okay, ഇതിനെ ഇനി എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ അറിയോ? കിലോയിലേക്ക് മാറ്റാൻ പറ്റുമോ എന്ന് നോക്കാം നമുക്ക്. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് അറിയോ? അതിൽ സിമ്പിളായിട്ട് കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1000 ആണ്, 1000 ആണ്. അതേപോലെ മെഗ ഉണ്ട്. മെഗ എത്രയാണ്? 10 raised to 6 അതായത് 6 പൂജ്യം ചേർന്നത്. അടുത്ത ആളാണ് ആര്? Giga, 10 raised to 9. Okay, ഇതും നിങ്ങൾ എന്ത് ചെയ്യണം? ഇതിൻ്റെ കൂടെ ഓർത്ത് വെക്കണം. അതെന്തിനാന്നുള്ള ഞാൻ പറഞ്ഞുതരാം. നിലവിൽ ഈ സംഖ്യനെ എനിക്ക് എന്ത് ചെയ്യണം? ഇനി ഒരു ഒറ്റ സംഖ്യയാക്കി എഴുതാൻ പോകട്ടെ. ഞാൻ ഇവിടെ 10 ഉണ്ട് അല്ലേ? ഈ ശരിക്കും ഇൻറ്റു 1000 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ല, നമുക്കതിലേക്ക് ഈ മൂന്ന് പൂജ്യത്തിനാണ് ചേർത്ത് കൊടുത്താൽ മതി. Okay, plus or minus 5% ohm. Okay, ഇനി ഒന്നുകൂടി സിമ്പിളാക്കിയിട്ട് ഇതിനെ ചെറുതാക്കുക. അതായത് കിലോയിലേക്ക് ഞാൻ നേരത്തെ പറഞ്ഞാൽ കിലോയിലേക്ക് മാറ്റുകയാണെങ്കിൽ ചെയ്യേണ്ട പണിയൊന്നുമില്ല. 1000 അല്ലേ? കിലോ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു 1K followers എന്ന് പറഞ്ഞാൽ 1000 ഫോളോവേഴ്സ് എന്നാണല്ലോ. അപ്പോൾ അതേപോലെ ഇതിനെ കിലോയിലേക്ക് മാറ്റാൻ എന്ത് ചെയ്താൽ മതി? 1000 വെച്ചിട്ട് ഹരിക്കുക. ഓക്കെ, അപ്പോൾ ഒന്നുമില്ല, നമ്മൾ മുകളിലുള്ളതിനും താഴെയുള്ളതിനും വെച്ചിട്ട് എന്ത് ചെയ്യുക? വെറുതെ ഒന്ന് ഡിവൈഡ് ചെയ്ത് ഒഴിവാക്കുക, കട്ട് ചെയ്ത് ഒഴിവാക്കുക. ഈ സമയത്ത് എന്താ അവിടെ ബാക്കി എന്ന് നിങ്ങൾ തന്നെ കാണണ്ടല്ലോ, 10 ബാക്കിയുണ്ട് അല്ലേ? അപ്പോൾ എനിക്ക് എന്ത് ചെയ്യാം? ആൻസറായിട്ട് 10. ഇതിനിപ്പോൾ എന്ത് ചെയ്ത് കട്ട് ചെയ്ത് എന്ത് ചെയ്യുക? 1000 വെച്ചിട്ടില്ല, 1000 വെച്ച് കട്ട് ചെയ്തുകൊണ്ട് ഇതിനെ കെ. പിന്നെ ഇവിടെ ബാക്കി എന്തുണ്ടായിരുന്നു? ഓമിന് ഞാൻ എടുത്ത് മുന്നിൽ ഇടാം കേട്ടോ. Ohm plus or minus 5%. ഇതാണ് എൻ്റെ ആൻസർ. നിങ്ങൾക്ക് കിട്ടിയത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമുക്ക് എന്ത് ചെയ്യാം? അടുത്ത ഒരാളത് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യും? കൂടുതൽ എന്ത് കിട്ടും? ഒരു വ്യക്തത കിട്ടും. ഓക്കെ, അടുത്ത ആൾ ഇതേപോലെ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടും. ഞാൻ ഇതൊന്ന് വായിക്കാം.
ഓക്കെ, ഇവിടെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഗ്രീന് അല്ലേ, അതായത് ഗ്രീൻ്റെ വാല്യൂ വരുന്നത് ഇവിടെ എന്താ 5ആണ്. അപ്പോൾ ഞാൻ നേരെ 5 നിർത്തി എഴുതി. അതേപോലെ അടുത്ത ആളാരാ? ബ്ലൂ ആണ്. ബ്ലൂവിൻ്റെ വാല്യൂ വരുന്നത് എന്താ? 6. നേരെ എടുത്ത് എഴുതി. പിന്നെ മൂന്നാമത് ഞാൻ പറഞ്ഞു ഇതിനെ മൊത്തം എടുത്ത് എഴുതണം, ഈ ടീമിനെ മൊത്തം എടുത്ത് എഴുതണം. ഇവിടെ പ്രത്യേകിച്ച് ഓറഞ്ചാണ്, ഓറഞ്ചിൻ്റെ വാല്യൂ ആണ് 3 ഇവിടെ കാണുന്നത് കേട്ടോ. അപ്പോൾ ഒന്നുമില്ല, ഇൻറ്റു മൂന്നാമത്തെ ആൾ എപ്പോഴും മൾട്ടിപ്ലയർ ആയിരിക്കും. ഇത് 4 ബാൻഡ് ഉണ്ടായതുകൊണ്ട് മാത്രം കേട്ടോ. അതുപോലെ നേരത്തെ ഇതുപോലെ തന്നെ plus or minus 5% unit എന്താ ഓം, ഇങ്ങനെ ഇട്ട് വെക്കും. ഓക്കെ, ഇതിനെ ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിനൊന്ന് സോൾവ് ചെയ്യണം. സോൾവ് ചെയ്യാൻ മീൻസ് ഒന്നുമില്ല, 56 ഇൻറ്റു 10 raised to 3 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ല, 1000 ആണ്. 1000 കൊണ്ട് ഗുണിച്ചതിന് ഈക്വൽ ആട്ടോ അത്. പ്ലസ് ഓർ മൈനസ് 5%. ഈ 5% വരാൻ കാരണം എന്താ വെച്ചാൽ ഗോൾഡ് ആയതുകൊണ്ട് മാത്രം കേട്ടോ. ഇപ്പോൾ സിൽവർ ഒന്ന് വിചാരിക്കുക, അപ്പോൾ അതിൻ്റെ വാല്യൂ മാറും. ഓക്കെ, സിൽവർ വന്നു കഴിഞ്ഞാൽ എന്താ എത്ര വരിക? 10% ആവും. ഇനിയൊന്നുമില്ല, ഞാൻ ഇതിനെന്ത് ചെയ്യാണ്, ഞാൻ ഇതിനെ കൂടെ കൂട്ടിച്ചേർത്ത് എഴുതാം. അതായത് 56-നെ 1000 കൊണ്ട് ഗുണിച്ച് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാവില്ല, 56,000 ഉറുപ്പ്യ ഉണ്ടാവും അല്ലേ. അതേപോലെ തന്നെയാണ് 56-നെ 1000 കൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ 56,000 ആവും. Plus or minus 5% unit കിട്ടും ഓം. ഇനി ഇവിടെ ഒരു കാര്യം കൂടി ഞാൻ ചെയ്യാൻ പോവാണ്. ഇതിലിപ്പോൾ എന്താ, ഇതിപ്പോൾ കിടക്കുന്ന ഓമിലല്ലേ, എനിക്കിത് കിലോ ഓമാക്കാൻ ഞാൻ പോകണം. കിലോ ഓമാക്കാൻ പോകുമ്പോൾ ഞാൻ എന്ത് ചെയ്യണം, 1000 വെച്ചിട്ട് ഡിവൈഡ് ചെയ്യണം. ഒന്നുമില്ല, ഇതേപോലെ ഇങ്ങനെ കട്ട് ചെയ്യുക, കട്ട് ചെയ്യുക. ഇങ്ങനെ ആകുമ്പോൾ എത്ര കിട്ടും നോക്കിക്കഴിഞ്ഞാൽ 56 കിട്ടും. 56-നെ അങ്ങോട്ട് എഴുതി. ഇപ്പം എന്തായി, 1000 കൊണ്ട് കട്ട് ചെയ്തുകൊണ്ട് കിലോ എന്നായി. പിന്നെ എന്ത് ചെയ്തു, അതിൻ്റെ യൂണിറ്റ് ഓമിനിട്ട് കൊടുത്തു, പ്ലസ് ഓർ മൈനസ് 5%. ഇതാണ് ഇതിൻ്റെ ആൻസർ. ഇനി നമുക്ക് ഒരു ട്വിസ്റ്റ് ചെയ്ത് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. ആ ക്വസ്റ്റ്യനാണ് നമ്മൾ കുറച്ചും കൂടി ശ്രദ്ധിക്കേണ്ടത്. ക്വസ്റ്റ്യൻ വളരെ സിമ്പിളാണ്. ഇതാണ് നമ്മൾ പലപ്പോഴും തെറ്റിക്കുന്നു. നമുക്കൊന്ന് ജസ്റ്റ് നോക്കി നോക്കാം. ഓക്കെ, ഇതിൽ നമ്മൾ നേരത്തെ റെസിസ്റ്ററിന് നമുക്ക് കാണിച്ചു തന്നിട്ട് അതിൻ്റെ കളറ് പറഞ്ഞിട്ട് ശേഷം അതിൻ്റെ വാല്യൂ കാണുന്നായിരുന്നു. എന്നാൽ ഇത് തിരിച്ചാ, വാല്യൂ തന്നിട്ട് കളറ് കണ്ടുപിടിക്കുക. ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസും വരും. ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസാണ് നമുക്ക് കൂടുതലായിട്ട് വരിക. ഈ സമയത്ത് നമ്മൾ ചെയ്യേണ്ട പണി ഇതാണല്ലോ നമ്മളെ ക്വസ്റ്റ്യന്, ഇതാണ് നമ്മളെ ക്വസ്റ്റ്യൻ അല്ലേ. ഇതിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, ഇവിടെ ഒരു പോയിൻ്റ് വാല്യൂ ഉണ്ട്, ഒരു പോയിൻ്റ് വാല്യൂ ഉണ്ട്, അതേപോലെ ഇത് കിലോയിലാണ് കിടക്കുന്നത്. ഇങ്ങനെ കൺഫ്യൂഷൻ വരുമ്പോൾ നമ്മൾ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന പണി എന്താണെന്നറിയോ? ഈ കിലോ എന്നുള്ളതിനെ നമുക്കൊന്ന് മാറ്റി എഴുതാന്നുള്ള, അതായത് കിലോ എന്നുള്ളതിന് എന്ത് ചെയ്യാം, നമുക്കൊന്ന് മാറ്റി എഴുതി നോക്കാം. ഒന്നുമില്ല, ഞാൻ നേരത്തെ എഴുതിയ അതേ പണി ഒന്നും വേറെ രീതിയിൽ ചെയ്യാം. കിലോ എന്നുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞതിന് എന്താ ഈക്വലാണ്? 10⁻³ ഈക്വൽ ആണല്ലോ അല്ലേ? പ്ലസ് ഓർ മൈനസ് 5% ആക്കി മാറ്റി ചെയ്താൽ ഓ ഓക്കെ. ഇവിടെ ഇനി ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ വീണ്ടും ഒരു പ്രശ്നമുണ്ട്. ഇവിടെ നിലവിൽ ഒരു പോയിന്റ് കിടക്കുന്നുണ്ട് കണ്ടോ? ഈ പോയിന്റ് കൂടി നമുക്ക് ഒഴിവാക്കിയാൽ മാത്രമേ ഇതിൻ്റെ കളറിന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. ഈ പോയിന്റ് കിടക്കുന്ന ഇവിടെയാണല്ലോ, ഈ പോയിന്റ് ഇങ്ങോട്ട് ചാടുക എന്നുള്ള ഉദ്ദേശിക്കണം. ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട്, പോയിന്റിനെ വലത്തോട്ട് ചാടുന്നതിനനുസരിച്ച് ഇവിടെ കിടക്കുന്ന ആളില്ലേ, ഇവിടെ കിടക്കുന്ന ആൾ കുറയും. ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞുതരാം. നിലവിൽ 4.7 എന്നുള്ളത് 47 എഴുതുകയാണെന്നുണ്ടെങ്കിൽ ഇൻറ്റു 10 raised to 10 raised to ഇത് 3 അല്ലേ? ഇതൊരു സ്ഥാനമാണല്ലോ ഇങ്ങോട്ട് ചാടി, ഒരു സ്ഥാനം ചാടുമ്പോൾ ഒന്ന് കുറച്ചാൽ മതി. 3 ഒന്ന് കുറച്ചാൽ 2 പ്ലസ് ഓർ മൈനസ് 5% ഓം. അതായത് നിലവിലെ ഈ കാണുന്നതിന്, നിലവിൽ ഇങ്ങനെ കാണുന്ന ഇയാളുണ്ടല്ലോ, ഇയാൾക്ക് സമമാണ് നമ്മളിപ്പോൾ താഴെ എഴുതിയത്. ഇതെന്തിനാ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നിലവിൽ ഇങ്ങനെ കിട്ടിയാൽ മാത്രമേ നമുക്കതിനെ കളറിനെ പറയാൻ പറ്റുള്ളൂ. ഇനി സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മറ്റേ നമ്മൾ കോഡ് എടുക്കാം. BB Roy Great Britain as, അല്ലെങ്കിൽ വെരി ഗുഡ് വൈഫ്, വളരെ ഷോർട്ടാക്കിയിട്ട് വെരി ഗുഡ് വൈഫ്, ഇതുണ്ട് എടുക്കുക. ഇവിടെ നമുക്കറിയാം 0 മുതൽ തുടങ്ങിയിട്ട് എത്ര വരെ ഉണ്ട്? 9 വരെ ഉണ്ട് അല്ലേ? ഇതിനിടയിലേക്ക് നമ്മൾ സംഖ്യ ഇട്ട് കൊടുത്താൽ മതി. 1 2 3 4 5 6 7 8 9 അല്ലേ? ഇനി ഇതിൽ നോക്കുക, 4 വരുന്നത് ആരാ നോക്കുക. 4 വരുന്ന ആരാ? സിമ്പിളായിട്ട് യെല്ലോ ആണത്, യെല്ലോ അല്ലേ? അടുത്തത് 7 വരുന്നത് ആരാ നോക്കുക. 7 വരുന്ന ആരാ? 7 വരുന്നത് വയലറ്റാ, വയലറ്റ് എന്ന് എഴുതുക, വയലറ്റ്. അടുത്ത ആൾ ഇവിടെ നോക്കേണ്ടത് 10 റൈസ് ടു വേറെ കളറിൽ കൊടുക്കുക, അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി കൺഫ്യൂഷൻ പോകും. ഓക്കെ, ഇവിടെ കിടക്കുന്നത് 10 റൈസ് ടു 2 ഉണ്ടല്ലോ, ഈ 2-ന്റെ വാല്യൂ ഉള്ള ആളെ നോക്കിയാൽ മതി. 2 ആരാ? റെഡാണ്. അപ്പോൾ എന്ത് ചെയ്യുക, ഞാൻ എനിക്ക് റെഡ് എന്ന് കൂട്ടിച്ചേർത്തു.
റെഡ്. ഇനിയൊന്നുമില്ല, നമ്മൾ +or -5% പറഞ്ഞാൽ സിമ്പിളായിട്ട് അറിയാം ഗോൾഡാണ്. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ആൻസർ എന്നുള്ളത്. അതായത് നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത് കിലോനെ ശ്രദ്ധിക്കണം, അതേപോലെ ഇവിടെ ഒരു പോയിന്റ് ഉണ്ടെങ്കിൽ പോയിന്റിനെ ശ്രദ്ധിക്കണം. ഈ രണ്ടാൾ ശ്രദ്ധിച്ച് നിങ്ങൾക്ക് വളരെ എളുപ്പമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഇതിന് ആൻസർ ചെയ്യാൻ പറ്റും എന്നുള്ള. നമുക്ക് അടുത്ത ഒരു ആളുണ്ടല്ലോ 68 അല്ലേ, 68 കിലോമിനും കൂടി ഒന്ന് നോക്കി നോക്കാം. 68 എഴുതുമ്പം 6-ൻ്റെ ഇതിനൊരു പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് ആകെ ഉള്ളത് ഒരു കെ ഉള്ളൂ, അതായത് പോയിന്റ് ഇല്ല. അപ്പോൾ നമ്മളെ പ്രശ്നങ്ങളില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് എഴുതാൻ പറ്റും. 68 ഇൻറ്റു കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ 10⁻³. ഇതിനെ ഇങ്ങോട്ട് ചാടാനോ അല്ലെങ്കിൽ ഇതിനെ സംഖ്യകളിൽ മാറ്റം വരാൻ സാധ്യത ഉണ്ടോ? ഇല്ല. കാരണം എന്താ, അതിലവിടെ പോയിന്റ് ഇല്ല എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ എന്താണ് 10% അല്ലേ. ഇതിൻ്റെ കളറൊന്ന് എഴുതി വെക്കാം. 6 നമ്മൾ വരുമ്പോൾ എന്താ വരിക? 6 വരുമ്പോൾ നമുക്ക് വീണ്ടും നേരത്തെ പറഞ്ഞ പോലെ തന്നെ എഴുതി നോക്കാം. കളറൊന്ന് മാറ്റി പിടിക്കാം. B B Roy, Great Britain, very good wife കേട്ടോ. ഇതിൽ ഫസ്റ്റത്തെ ആളെന്താണ് 0 ലാസ്റ്റത്തെ ആൾ 9 ആണ് എന്നുള്ളത് എന്ത് ചെയ്യുക, മനസ്സിലാലോചിക്കുക. ഇനി നമുക്ക് 6 അല്ലേ, 0 1 2 3 4 5 6, 6 കിടക്കുന്നത് ഇയാളാരാ? ബ്ലൂ ആണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ആൻസറിൽ ബ്ലൂ എന്ന് എഴുതും. അടുത്തത് 8 ആണല്ലേ, 6 ഇവിടെ കിടക്കുന്നത് 7 8, 8 ആരാ? ഗ്രേ ആണ്, ഗ്രേ ആണ്. ഓക്കെ, അടുത്ത ആൾ 10⁻³. ഇവിടെയാണ് നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യം. ഇത് മുകളിലുള്ള ആളെ വാല്യൂ നോക്കിയാൽ മതി. 0 1 2 3 ഉണ്ടോ, 3 എടുക്കുന്ന ആരാ? ഓറഞ്ചാണ്. ആ വാല്യൂ മാത്രം നോക്കിയാൽ മതി, നമ്മൾ വേറെ ഒന്നും അതിന് ചെയ്യണ്ട. ഓറഞ്ച് നമ്മൾ +or -10% എന്ന് പറഞ്ഞു അല്ലേ. 10 വന്നു കഴിഞ്ഞാൽ എന്താണ്? സിൽവർ ആണ്, സിൽവർ. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ആൻസർ ചെയ്താൽ. നമുക്ക് അടുത്ത ടീമുകളുണ്ടല്ലേ, ഓലയും കൂടി ഒന്ന് നോക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, തീരുമാനമാക്കാം. ഇവിടെ വരുന്ന സമയത്തേ ഗ്രീൻ ആയിക്കോട്ടെ. ഇവിടെ വരുന്ന സമയത്തും നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാം. എന്താ ചെയ്യുന്നതെന്ന് മനസ്സിലായില്ല, വാല്യൂ തന്നിട്ട് തന്നെ കളർ കണ്ടുപിടിക്കാം. ഒന്നുമില്ല, നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെയാണ്. 100 ഉണ്ട്, 100-ൻ്റെ കൂടെ കിലോ ഉണ്ട്, ഇപ്പോൾ 10⁻³ ഉണ്ട്. ഇതൊരു ട്വിസ്റ്റഡ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അത് എന്താണെന്നുള്ളത് ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. 10% ഇതിലൊരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് ഡിജിറ്റ് ഉണ്ടാവില്ല, സെക്കൻഡ് ഡിജിറ്റ് ഉണ്ടാവില്ല അല്ലേ? മൂന്നാമത്തെ ഡിജിറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു മൾട്ടിപ്ലയർ മാത്രമേ ഉള്ളൂ, അത് ഇവിടെ കിടക്കുന്നത്. പക്ഷേ ഒരു പൂജ്യം കൂടി ഇവിടെ ബാക്കിയാണ്. അപ്പോൾ ഇവിടെയാണ് ട്വിസ്റ്റ് വരുന്നത്. അതായത് നമുക്ക് ആകെ ഉള്ളത് 4 ബാൻഡുകളാണ്. അപ്പോൾ അതിലൊരു ബാൻഡ് ഇതാ ഇവിടെ കിടക്കുന്നു, ഒരാൾ ഇവിടെ കിടക്കുന്നുണ്ട്, രണ്ടും മൂന്നും സോറി മൂന്നും നാലും ഇവിടെയും കിടക്കുന്നുണ്ട്. പിന്നെ അഞ്ചാമത്തെ ഒരാൾ, അതെങ്ങനെ നമുക്ക് സോർട്ട് ചെയ്യാന്നുള്ള അല്ലെങ്കിൽ സോൾവ് ചെയ്യാന്നുള്ളതായിരിക്കും നമുക്ക് പ്രശ്നം. വളരെ എളുപ്പമാണ്. ഈ കിടക്കുന്ന പൂജ്യമല്ലേ, ഈ കിടക്കുന്ന പൂജ്യമല്ലേ, ഈ പൂജ്യത്തിനെ ഇതിലേക്ക് കൂട്ടിച്ചേർക്കുക. കൂട്ടിച്ചേർക്കുക പറഞ്ഞു കഴിഞ്ഞാൽ 100 എന്നുണ്ടായിരുന്നു, 100-ന് പകരം എന്ത് ചെയ്യുക, ഇൻറ്റു 10 റൈസ് ടു ഓൾറെഡി അത് 3 അല്ലായിരുന്നു, ഈ പൂജ്യത്തിനോട് ഇത് കൂട്ടിച്ചേർത്ത് എന്താവും, 4 ആവും. പ്ലസ് ഓർ മൈനസ് എന്ത് ചെയ്യുക, 10% എന്ന് ഇട്ടാൽ മതി. ഓക്കെ, ഒന്നുമില്ല, നമ്മൾ ഇതിൻ്റെ വാല്യൂ കാണാൻ പോവാണ്. ഒന്നിൻ്റെത് ബ്രൗൺ ആണ് അല്ലേ, ഒന്ന് ബ്രൗൺ ആണ്. രണ്ട് നോക്കുക, രണ്ടെന്താ ബ്ലാക്ക് ആണ് അല്ലേ. മൂന്ന് നോക്കുക, മൂന്നിൻ്റെ ശ്രദ്ധിക്കേണ്ടത് മൂന്ന് ഓറഞ്ചായിരുന്നു, ഇവിടെ ശരിക്കും ഇപ്പം എന്തായി നാലായിട്ടുണ്ട്. നാലിൻ്റെ എന്താ യെല്ലോ ആണ്, യെല്ലോ ആണ്. അടുത്തൊരൊറ്റ ആളും കൂടി അല്ലേ, ഇതെന്താ 10% വരികയാണെങ്കിൽ സിൽവർ. ഇതോടുകൂടി എന്ത് ചെയ്യും, നിങ്ങൾക്ക് ഇതിന് ആൻസർ കിട്ടും. ഇനിയും വേറെ വരുന്നൊരു ടെസ്റ്റ് ക്വസ്റ്റ്യൻ ആണെന്ത്, 10 ഓമിൻ്റെ. ഈ 10 ഓം എന്ന് കാണുമ്പോൾ നമ്മൾ നേരത്തെ ചെയ്തു പോലത്തെ ചെറിയൊരു അബദ്ധം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഞാനൊന്ന് കാണിച്ചു തരാം. 10 ഓമിൽ ഒരു പ്രശ്നമുണ്ട്, 10 ഉണ്ട്, ഇവിടെ ഒരു പ്ലസ് ഓർ മൈനസ് 10% ഉണ്ട്, ഇവിടെ ഒരു 10%. ഇതിനും ഒരു പ്രശ്നം വരുന്നുണ്ട്. ഒന്നാമത്തെ ഡിജിറ്റ് കിട്ടി, രണ്ടാമത്തെ കിട്ടി, മൂന്നാമത്തെ ബാൻഡ് ഇവിടെ മിസ്സിങ്ങാണ്. അതേപോലെ നാലാമത്തെ ആൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇത് എവിടുന്ന അല്ലെങ്കിൽ ഇയാളെങ്ങനെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ ഡിജിറ്റ്, രണ്ടാമത്തെ ഡിജിറ്റ്. ഓക്കെ, ഇനി മൂന്നാമത്തെ ഡിജിറ്റിൽ നമുക്ക് വരുമ്പോൾ ഒരു പ്രശ്നമുണ്ട്. മൂന്നാമത്തെ ഡിജിറ്റ് വരുമ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ ഇൻറ്റു 10 റേസ് ടു എന്തോ ഒന്ന് ചെയ്താൽ മാത്രമേ എന്തിട്ടുള്ളൂ നമുക്ക് ഇവിടുത്തെ ആളെ കിട്ടുള്ളൂ. ഇവിടെ നിന്നുണ്ടാവും ഒരാളുണ്ടാവും. അതേപോലെ ഇവിടെ നിന്നുണ്ട് പ്ലസ് ഓർ മൈനസ് 10% എന്ന് ബാക്കിയുണ്ട് അല്ലേ. ഇനി ഇതിൻ്റെ ഉള്ളിലുള്ള ആളാരാണ് എന്ന് കണ്ടുപിടിക്കുമ്പോഴാണ് നമുക്കിതിൻ്റെ ആൻസർ ഫൈനലാവുക. ഓക്കെ, ഒന്ന് നോക്കാം. ഇവിടെ നിന്നുണ്ട് 1 എഴുതി, 0 എഴുതി. ഇതിൻ്റെ ഉള്ളിൽ എന്തോ എന്ന് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്തിട്ടുള്ളൂ 10. അതായത് 10-നെ എന്തോ വെച്ച് ഗുണിച്ച് കഴിഞ്ഞാലേ എന്ത് കിട്ടുള്ളൂ, 10 കിട്ടുള്ളൂ. 10-നെ എന്ത് വെച്ച് ഗുണിച്ചാലേ 10 കിട്ടുക, 1 വെച്ച് ഗുണിച്ചാൽ. അതായത് 10 റേസ് ടു എന്തോ ആണ് എന്ത് 1. അതായത് 10 റേസ് ടു 2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തന്നെ അറിയാലോ 100 ആണെന്ന് അറിയാം അല്ലേ. 10 റേസ് ടു 1 എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ 10 raise to 1 എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ നമുക്കെന്തറിയാം? 10ആണെന്നറിയാം. ഇവിടെ നോക്കണത് 10 raise to 0 എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നോക്കുക. എന്താണ്? 1 ആണ്. കാരണം എന്താ? ഒന്നിന്റെ കൂടെ പൂജ്യം ഇല്ലാത്തൊരവസ്ഥ, അതാണെന്ത്? 1. സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ 10 into 10 raise to 0 ആണെന്ന് നമുക്ക് ആൻസർ കിട്ടുക. അപ്പം ഒന്നുകൂടി വളരെ എളുപ്പത്തിൽ എഴുതാൻ പറ്റും എന്ത്? 0. 0 എന്താ? ബ്രൗൺ ആണ് അല്ലേ? ബ്രൗൺ ആണ്. 1 ബ്രൗൺ ആണ്. 0 എന്താ? ബ്ലാക്ക് ആണ്. ഇനി അടുത്തൊരു പ്രശ്നക്കാരനാരാ? ഇവിടെ നേരത്തെ നമുക്ക് കാണാൻ പറ്റിയിട്ടില്ലായിരുന്നു, പക്ഷെ അയാൾ ഇവിടെ ഉണ്ട് അല്ലേ? 0. പൂജ്യത്തിന്റെ വീണ്ടും എന്ത് ചെയ്യും? നമ്മൾ ബ്ലാക്ക് തന്നെ എഴുതും, ബ്ലാക്ക്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ തന്നെയാണ് എന്ത്? സിൽവർ. ഇത്രയും എഴുതിയാൽ എന്ത് ചെയ്യും? നമുക്ക് ഇതിന് ആൻസർ കിട്ടും. അപ്പം പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. രണ്ട് രീതിയിലാണ് നമുക്ക് ചോദിക്കുക. ഒന്ന് കളർ കോഡ് തന്നിട്ട് അതിന്റെ വാല്യൂ കാണാൻ പറയും. രണ്ടാമത്തത് വാല്യൂ തന്നിട്ട് എന്ത് ചെയ്യും? അതിന്റെ കളർ കോഡ് കാണാൻ പറയും. അപ്പോൾ രണ്ടും എളുപ്പമാണ്. പക്ഷേ ട്വിസ്റ്റ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങളുണ്ടാവും. ട്വിസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ വലിയ നെട്ടലിന്റെ ആവശ്യമില്ല. നമ്മളതിനെ നല്ല രീതിയിൽ നോക്കിയാൽ തന്നെ എന്ത് ചെയ്യാൻ പറ്റും? നമുക്കതിനെ സോൾവ് ചെയ്യാൻ പറ്റും.